ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ ലൈംഗികാതിക്രമ കേസിൽ സംവിധായകൻ PT കുഞ്ഞുമുഹമ്മദിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. ലൈംഗികാതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നിവയാണ് കുറ്റങ്ങൾ ചുമത്തി തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കുറ്റപത്രം നൽകിയത്. ചലച്ചിത്ര പ്രവർത്തകരടക്കം 6 സാക്ഷികളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
മനീഷ് മഹിപാൽ ചേരുന്നു വിശദാംശങ്ങളുമായി. മനീഷ്, എന്തൊക്കെ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്? കുറ്റപത്രത്തിൽ പറയുന്ന മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്?
കീർത്തന, നേരത്തെ നവംബർ മാസം, അതായത് 2025 നവംബർ മാസം 6-ാം തീയതി അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയ്ക്ക് മുന്നോടിയായി നടന്ന സ്ക്രീനിങ്ങിൽ വെച്ച് ഡോക്യുമെന്ററി സംവിധായകയെ ഹോട്ടൽ മുറിയിൽ വെച്ച് കയറി പിടിച്ചു എന്നായിരുന്നു പരാതി. ഈ പരാതി അന്വേഷിച്ചത് കന്റോൺമെന്റ് പോലീസാണ്. ആദ്യഘട്ടത്തിൽ PT Kunju Muhammed, CPMന്റെ മുൻ MLAയും സംവിധായകനുമായ PT കുഞ്ഞുമുഹമ്മദിന്റെ വാദം ഈ പരാതി കെട്ടിച്ചമച്ചതാണെന്നും വ്യാജ പരാതിയുമായിരുന്നു ആയിരുന്നു തന്റെ വാദം. പക്ഷേ എന്നാൽ ഇതാ അത്തരത്തിലുള്ള വാദങ്ങൾ തള്ളുകയാണ് കന്റോൺമെന്റ് പോലീസ്. PT കുഞ്ഞുമുഹമ്മദിനെതിരായ അന്വേഷണത്തിൽ ഇപ്പോഴിതാ പിടിമുറുക്കിയിരിക്കുന്നു. അയാൾക്കെതിരായി തന്നെ അന്വേഷണ റിപ്പോർട്ട്, കുറ്റപത്രം നൽകിയിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. 1 വർഷം മുതൽ 5 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ലൈംഗിക അതിക്രമം, ഒപ്പം തന്നെ സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നീ കുറ്റങ്ങൾ ആണ് നിലവിൽ വകുപ്പാണ് ചുമത്തിയിട്ടുള്ളത്. കന്റോൺമെന്റ് പോലീസാണ് ഇത് സംബന്ധിച്ച കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഇതിന് പ്രധാനപ്പെട്ട തെളിവായി പറയുന്നത് 6 സാക്ഷികളാണ്. അത് ചലച്ചിത്ര മേഖലയിൽ ഉൾപ്പെടെയുള്ള 6 പേർ ഇത്തരത്തിൽ തന്നെ അപമാനിക്കപ്പെട്ടു അല്ലെങ്കിൽ കയറി പിടിച്ചു എന്ന കാര്യം ഈ പരാതിക്കാരി പറഞ്ഞു എന്ന് പറഞ്ഞ 6 സാക്ഷികളുടെ മൊഴി കൂടി കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി കുറ്റപത്രത്തിൽ പറയുന്നത് ഈ സംഭവം നടന്ന ദിവസം ഹോട്ടൽ മുറിയിൽ വെച്ച് PT Kunjumuhammed താമസിച്ച മുറിയുടെ തൊട്ടടുത്ത് വെച്ച് അതിന് മുൻപിലൂടെ ഈ പരാതിക്കാരി വേഗത്തിൽ നടന്നു പോകുന്ന അല്ലെങ്കിൽ ആ മുറിയിൽ നിന്നും ഇറങ്ങി ഓടുന്നത് പോലെയുള്ള ദൃശ്യങ്ങൾ പോലീസിന് ലഭ്യമായിട്ടുണ്ട്. ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി. അതായത് ഈ സ്ക്രീനിങ് നടന്ന സമയത്ത് ഹോട്ടൽ മുറിയിൽ വെച്ച് PT Kunjumuhammed ലൈംഗിക അതിക്രമം നടത്തി എന്നതിന്റെ തെളിവായി പോലീസ് കോടതിയിൽ കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് ഈ CCTV ദൃശ്യങ്ങളാണ്. അങ്ങനെ CCTV ദൃശ്യങ്ങളും ഒപ്പം തന്നെ ചലച്ചിത്ര പ്രവർത്തകരടക്കമുള്ള 6 പേരുടെ മൊഴികളുമാണ് കുറ്റപത്രത്തിൽ ഈ തെളിവുകളായി കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും PT കുഞ്ഞുമുഹമ്മദിന്റെ വാദങ്ങൾ പൊളിക്കുന്നതാണ് പോലീസിന്റെ കുറ്റപത്രം. ശ്രുതി, കീർത്തന.
ശരി, എന്തായാലും കുഞ്ഞുമുഹമ്മദിനെതിരെ കുരുക്ക്, കുഞ്ഞുമുഹമ്മദിനെ കുരുക്ക് മുറുകുകയാണ്. കുറ്റപത്രം, ലൈംഗികാതിക്രമ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. മനീഷ് മഹിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.